ക്രിക്കറ്റിൽ പലതരത്തിലുള്ള ബാറ്റ്സ്മാൻമാരുണ്ട്. ചിലർ കൺസിസ്റ്റൻസിയോടെ മികച്ച ബാറ്റിംഗ് ആവറേജ് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നവർ, ചിലർ വിക്കറ്റ് ശ്രദ്ധിക്കാതെ ക്ലീൻ പവർ ഹിറ്റിംഗുമായി മുന്നോട്ട് പോകുന്നവർ, ചിലർ ടീം ചേസിംഗ് ചെയ്യുന്ന സമയങ്ങളിൽ നിരന്തരം ടീമിന് ഒരു മുതൽക്കൂട്ടാകുന്നവർ. എന്താണെങ്കിലും ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഫോമായി കഴിഞ്ഞാൽ എതിർ ടീമിനെ മുച്ചോട് മുടിപ്പിക്കുന്ന ഇതിഹാസങ്ങളായ ചില താരങ്ങളെക്കുറിച്ചാണ്. നമ്മളിവിടെ പറയുന്നതിൽ ആദ്യത്തെ താരം ബ്രയാൻ ലാറയാണ്. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ മാത്രമല്ല, ക്രിക്കറ്റ് ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും മികച്ച ഇന്റർനാഷണൽ ബാറ്റ്സ്മാൻമാരിൽ വളരെ മുൻപന്തിയിലാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാനം. ലാറയുടെ കാര്യം പറയുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലെ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഏകദിനവും ടെസ്റ്റും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലാറ ഏറ്റവും മികച്ചു നിന്നിരുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ തന്നെയായിരുന്നു. നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ ലാറ മാരത്തൺ ഇന്നിംഗ്സ് പുറത്തെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ലീഡിംഗ് റൺ സ്കോററായ ലാറയുടെ 11,953 റൺസ് റെക്കോർഡ് 2008-ൽ സച്ചിനായിരുന്നു മറികടന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ ഉൾപ്പെടെ നിരവധി റെക്കോർഡുകൾ അദ്ദേഹം സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. ലാറയെക്കുറിച്ച് പറയുമ്പോൾ പഴയ ക്രിക്കറ്റ് ഫാൻസിനെല്ലാം മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന അദ്ദേഹത്തിന്റെ ഒരു ഇന്നിങ്സാണ് 2004-ൽ ഇംഗ്ലണ്ടിനെതിരായുള്ള നാലാമത്തെ ടെസ്റ്റിൽ ലാറ അടിച്ചുകൂട്ടിയ 400 റൺസ് പ്രകടനം. ഇന്നും അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്നിങ്സ് അത്ഭുതത്തോടെയാണ് ക്രിക്കറ്റ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. ശക്തരായ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു ലാറ ഒറ്റയ്ക്ക് നിന്ന് 400 റൺസ് അടിച്ചു കൂട്ടിയത് എന്നത് അതിന്റെ മാറ്റുകൂട്ടുന്നു. 1990 മുതൽ 2007 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ കരിയർ. ഏകദിനത്തിൽ 299 മത്സരത്തിൽ നിന്ന് 10,405 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിൽ 19 സെഞ്ചുറികളും 63 അർദ്ധ സെഞ്ചുറികളും ഉണ്ടായിരുന്നു. ഏകദിനത്തിൽ 40.48 എന്ന ഫിഗറായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ആവറേജ്. പക്ഷേ ഏകദിന ക്രിക്കറ്റിൽ എടുത്തു പറയത്തക്ക ലെവലിലുള്ള ഒരു മാച്ച് വിന്നറൊന്നും അല്ലായിരുന്നു ലാറ എന്നതാണ് വസ്തുത. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്ന ഫോർമാറ്റിലെ വെസ്റ്റ് ഇൻഡീസിന്റെ വൺ മാൻ ആർമിയായിരുന്നു അദ്ദേഹം. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ ക്യാപ്റ്റനായിട്ടും ലാറ പ്രവർത്തിച്ചിട്ടുണ്ട്. 2004-ലെ വെസ്റ്റ് ഇൻഡീസിന്റെ ചാമ്പ്യൻസ് ട്രോഫി വിജയം ലാറയുടെ ക്യാപ്റ്റൻസിയിലൂടെയായിരുന്നു. തന്റെ കരിയറിൽ നിരവധി തവണ ലാറ ടെസ്റ്റ് ബാറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബൗളേഴ്സായ ബഹുഭൂരിപക്ഷം പേരും ലാറയുടെ ബാറ്റിങ്ങിനെ വാനോളം പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു. The Prince എന്ന ഓമന പേരിലാണ് ക്രിക്കറ്റ് ലോകത്ത് ലാറ അറിയപ്പെടുന്നത്. അടുത്തത് പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ സെയ്ദ് അൻവർ എന്ന ഇതിഹാസ ബാറ്റ്സ്മാനാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ മുൻ ബാറ്റ്സ്മാനായ സെയ്ദ് അൻവറും ഫോമായി കഴിഞ്ഞാൽ എതിർ ടീമിനെ ടോട്ടലി നിലംപരിശാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ 190 റൺസ് വ്യക്തിഗത സ്കോർ കംപ്ലീറ്റ് ചെയ്യുന്നത് സെയ്ദ് അൻവർ ആയിരുന്നു. 1997-ലെ ഇന്ത്യക്കെതിരെയുള്ള ഏകദിനത്തിൽ 146 പന്തിൽ നിന്ന് 194 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. നിർഭാഗ്യം എന്ന് പറയാമല്ലോ, അദ്ദേഹത്തിന് അന്ന് ഡബിൾ സെഞ്ചുറി പൂർത്തീകരിക്കാൻ കഴിയാതെ പോയി. സച്ചിനായിരുന്നു ഈ മത്സരത്തിൽ സെയ്ദ് അൻവറിന്റെ വിക്കറ്റ് നേടിയത്.
ഈ ഒരു ഇന്നിങ്സ് മാത്രമല്ല, പല ഇന്നിങ്സുകളിലും നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അതീവ അപകടകാരിയായിരുന്നു അൻവർ. 90s ക്രിക്കറ്റിൽ വലിയൊരു ഇമ്പാക്റ്റ് സൃഷ്ടിച്ച വ്യക്തി കൂടിയായിരുന്നു ഇദ്ദേഹം. ഏകദിന ടെസ്റ്റ് ടീമുകളുടെ ക്യാപ്റ്റനായിട്ടുമെല്ലാം ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 1989-നും 2003-നും ഇടയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ. പാകിസ്ഥാൻ പ്രൊഡ്യൂസ് ചെയ്തതിൽ വെച്ച് ഏറ്റവും മികച്ച ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരിൽ വളരെ മുൻപന്തിയിലാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാനം. സെയ്ദ് അൻവർ ക്രിക്കറ്റ് കളിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച ഇന്റർനാഷണൽ ബാറ്റ്സ്മാൻമാരുടെ പട്ടികയിലും ഇദ്ദേഹം ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ 20 തവണയോളം ഇദ്ദേഹം സെഞ്ചുറി പൂർത്തീകരിച്ചിട്ടുണ്ട്. 90s ക്രിക്കറ്റിലെ മോസ്റ്റ് സ്റ്റൈലിഷ് ബാറ്റ്സ്മാൻമാരുടെ ലിസ്റ്റിലും ഇദ്ദേഹം മുന്നിട്ട് നിൽക്കുന്നു. ബാറ്റിംഗ് ചെയ്യുന്ന സമയങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ടൈമിങ്ങും പ്ലേസ്മെന്റും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കരിയറിന്റെ അവസാന കാലഘട്ടങ്ങളിൽ തീരെ ഫോം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ഇദ്ദേഹം. അതിന്റെ ഒരു മെയിൻ കാരണം ഇദ്ദേഹത്തിന്റെ മകൾ ബിസ്മ എന്ന് പറയുന്ന കുഞ്ഞ് വളരെ ചെറുപ്പത്തിൽ തന്നെ അസുഖം മൂലം മരണമടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മാനസികമായി വലിയ രീതിയിൽ തന്നെ അൻവറിനെ തളർത്തി. ഈ ഒരു ഡിപ്രഷൻ മറികടക്കാൻ അങ്ങനെയൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതിനുശേഷം ദീർഘകാലം ടീമിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നു. ശേഷം ടീമിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പഴയ ആ ഒരു ഫോം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി. 2003 ക്രിക്കറ്റ് വേൾഡ് കപ്പോടെ ഇദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് ജീവിതം അവസാനിച്ചു. ഇനി അടുത്ത താരം ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ ഇതിഹാസ ബാറ്റ്സ്മാനായ ആദം ഗിൽക്രിസ്റ്റ് എന്ന വ്യക്തിയാണ്. ഫോമായി കഴിഞ്ഞാൽ അതീവ ഡേഞ്ചറസ് താരമായ ഗിൽക്രിസ്റ്റ് പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ എന്നും ടീം ഓസ്ട്രേലിയയുടെ ഒരു മുതൽക്കൂട്ടായിരുന്നു. 2007 ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഫൈനലിലെ ഗില്ലിയുടെ പ്രകടനം എത്ര വാഴ്ത്തിയാലും അത് കുറഞ്ഞു പോകും എന്നതാണ് സത്യം. 2003 വേൾഡ് കപ്പ് ഫൈനലിലും 1999 വേൾഡ് കപ്പ് ഫൈനലിലും മികച്ച ഫോമിൽ തന്നെയായിരുന്നു അദ്ദേഹം ബാറ്റ് വീശിയിരുന്നത്. കളിക്കളത്തിൽ പൊതുവെ സൗമ്യനായി നിലകൊണ്ടിരുന്ന ഗില്ലി 90കളിൽ തന്നെ പവർ ഹിറ്റിംഗ് ബാറ്റിങ്ങിന് പുതിയൊരു തലം നൽകിയ വ്യക്തിയാണ്. ക്രീസിലെത്തിക്കഴിഞ്ഞാൽ തുടരെ ബൗണ്ടറികളുമായി എതിർ ടീമിനെതിരെ ആധിപത്യം നേടിയെടുക്കുന്നതിൽ മിക്കപ്പോഴും ഇദ്ദേഹം വലിയൊരു വിജയമായിരുന്നു. ഏകദിനത്തിലെല്ലാം ആദ്യ 10 ഓവറിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ മടക്കിയില്ലെങ്കിൽ എതിർ ടീമിന്റെ കാര്യം പോക്കാണ്. നിലയുറപ്പിച്ചാൽ മികച്ച രീതിയിൽ ലോങ് ഇന്നിങ്സുകൾ പുറത്തെടുക്കുന്നതിൽ വളരെ സമർത്ഥനായിരുന്നു ഇദ്ദേഹം. അടുത്തത് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ എല്ലാം എല്ലാമായ സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന വ്യക്തിയാണ്. സച്ചിനെക്കുറിച്ച് ഓൾറെഡി നമ്മുടെ ചാനലിൽ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തതുകൊണ്ട് കൂടുതൽ വിവരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഫുൾ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സച്ചിനും നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ എതിർ ടീമിനെ നശിപ്പിച്ചിട്ടേ പടിയിറങ്ങുമായിരുന്നുള്ളൂ. ഏകദിനത്തിലും ടെസ്റ്റിലും 24 വർഷത്തോളം ടീം ഇന്ത്യയുടെ ഏറ്റവും വലിയ പേരായിരുന്നു സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ. സച്ചിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ലോങ് ഡിസ്ട്രക്ഷൻ ഇന്നിംഗ്സ് കൂടുതലായി പിറന്നത് 1998 എന്ന് പറയുന്ന വർഷത്തിലായിരുന്നു. അടുത്തത് വീണ്ടും ഒരു ഇന്ത്യക്കാരനാണ്. അത് മറ്റാരും തന്നെയല്ല, 90s കിഡ്സിന്റെ എല്ലാം വികാരമായ വീരേന്ദർ സെവാഗ് എന്ന ബാറ്റ്സ്മാനാണ്.
कैसे बताएं क्यों चाहे यारा।
സെവാഗെല്ലാം ഫോമായി കഴിഞ്ഞാൽ എതിർ ടീമിനെ കുളം തോണ്ടിയിട്ടേ അദ്ദേഹം അടങ്ങുമായിരുന്നുള്ളൂ. അറ്റാക്കിംഗ് ബാറ്റിംഗിന്റെ ഒരു പര്യായമായാണ് അദ്ദേഹം കളിക്കുന്ന കാലം മുഴുവനും ടീമിൽ നിലകൊണ്ടിരുന്നത്. ഫോമായാൽ 50ഉം 100ഉം 150ഉം 200ഉം വരെ അനായാസം അടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു അത്ഭുത പ്രതിഭയായിരുന്നു വീരേന്ദർ സെവാഗ് എന്ന വ്യക്തി. സെവാഗിന്റെ കാര്യം പറഞ്ഞാൽ അദ്ദേഹം കളിക്കുന്ന കാലത്ത് ഒരു ലോകോത്തര ബൗളറിനും അദ്ദേഹം പ്രത്യേകിച്ചൊരു ബഹുമാനമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏത് ലോകോത്തര ബൗളറും സെവാഗിന് ഒരുപോലെയായിരുന്നു. സെവാഗിനെയൊക്കെ പവർ പ്ലേ സമയത്ത് തന്നെ പുറത്താക്കിയിട്ടില്ല എങ്കിൽ എതിർ ടീമിനെ കൊന്ന് കൊല വിളിച്ചിട്ടേ അദ്ദേഹം അടങ്ങുമായിരുന്നുള്ളൂ. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതുവരെ സെവാഗിന് പറ്റിയൊരു റീപ്ലേസ്മെന്റ് ടീം ഇന്ത്യക്ക് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ധീരതയുടെ പര്യായമായി നിലകൊള്ളുന്ന ഒരു ബാറ്റ്സ്മാനാണ് വീരേന്ദർ സെവാഗ്. കരിയറിന്റെ ഒരു ഘട്ടത്തിൽ പോലും വിക്കറ്റ് നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ സെവാഗ് ബാറ്റ് വീശിയിട്ടില്ല. അതിപ്പോൾ ഏകദിനത്തിലാണെങ്കിലും ടെസ്റ്റിലാണെങ്കിലും T20 ക്രിക്കറ്റിലാണെങ്കിലുമെല്ലാം. ബാറ്റിംഗ് ചെയ്യുന്ന സമയത്ത് 49-ൽ നിൽക്കുന്ന സമയത്താണെങ്കിലും 99-ൽ നിൽക്കുന്ന സമയത്താണെങ്കിലും 149-ൽ നിൽക്കുന്ന സമയത്താണെങ്കിലും 199-ൽ നിൽക്കുന്ന സമയത്താണെങ്കിലുമെല്ലാം നെഞ്ചും വിരിച്ച് ബൗണ്ടറി നേടിക്കൊണ്ട് സെഞ്ചുറിയും ഡബിൾ സെഞ്ചുറിയും ഒക്കെ നേടാനുള്ള സെവാഗിന്റെ ചങ്കൂറ്റം സമാനതകൾ ഇല്ലാത്തതാണ്. സെവാഗിനോളം ധൈര്യവും ചങ്കൂറ്റവുമുള്ള ബാറ്റ്സ്മാൻ ക്രിക്കറ്റ് ഹിസ്റ്ററിയിൽ തന്നെ വേറെ കാണില്ല. ഏതൊരു ബാറ്റ്സ്മാൻ ആണെങ്കിലും സെഞ്ചുറിക്കും ഡബിൾ സെഞ്ചുറിക്കും അരികിൽ നിൽക്കുമ്പോൾ അല്പമെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് കളിക്കും. എന്നാൽ സെവാഗ് അപ്പോഴും തൻ്റേതായ അറ്റാക്കിംഗ് ശൈലിയിൽ മാത്രമേ ബാറ്റ് വീശിയിരുന്നുള്ളൂ. ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിനത്തിലും ലോങ് ഇന്നിങ്സ് കളിക്കാനുള്ള സെവാഗിന്റെ എബിലിറ്റി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നിലയുറപ്പിച്ചാൽ അതീവ ഡേഞ്ചറസ് ബാറ്റ്സ്മാനാണ് സെവാഗ് എന്നത് അടിവരയിട്ട് തന്നെ നമുക്ക് പറയാം. അടുത്തത് കരീബിയൻ കരുത്തിന്റെ പര്യായമായ ക്രിസ് ഗെയിൽ എന്ന താരമാണ്. കരുത്തിന്റെ കാര്യത്തിൽ ക്രിസ് ഗെയിലിനെ വെല്ലാൻ ലോകത്താരുമില്ല എന്നതാണ് സത്യം. T20 ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ചതും സക്സസ്ഫുൾ ബാറ്റ്സ്മാനുമാണ് ക്രിസ് ഗെയിൽ. അതിതീവ്രമായ ഡേഞ്ചറസ് പവർ ഹിറ്റിങ്ങിനോടൊപ്പം ലോങ് ഇന്നിങ്സ് കളിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് കൂടിയായപ്പോൾ T20 ക്രിക്കറ്റിലെ ഏറ്റവും വലിയ പേരായി അദ്ദേഹം മാറി. T20 ക്രിക്കറ്റിലാണ് ഗെയിലിന്റെ മാരക ഡിസ്ട്രക്ഷൻ ബാറ്റിംഗ് നമുക്ക് കൂടുതലായി കാണാൻ കഴിഞ്ഞത്. 2007-ൽ ICC T20 ക്രിക്കറ്റിന് തുടക്കമിട്ട ആ കാലം മുതൽക്കേ തന്നെ ഈ ഫോർമാറ്റിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ താനാണ് എന്ന് അദ്ദേഹം നിരന്തരം തെളിയിച്ചുകൊണ്ടേയിരുന്നു. ഇന്റർനാഷണൽ T20 ക്രിക്കറ്റിലെ ആദ്യ സെഞ്ചുറി ക്രിസ് ഗെയിലിൻ്റേതായിരുന്നു. ക്രിസ് ഗെയിലിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതികൊടൂരമായ പവർ ഹിറ്റിങ്ങിലൂടെ ലോങ് ഇന്നിങ്സുകൾ കാഴ്ചവെക്കാനുള്ള കഴിവാണ്. ഗെയിൽ ഫോമായി കഴിഞ്ഞാൽ അദ്ദേഹം എതിർ ടീമിനെ നശിപ്പിച്ചിട്ടേ അടങ്ങുമായിരുന്നുള്ളൂ. ഗെയിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ എതിർ ടീമിനെ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റും അതിന്റെ മാക്സിമത്തിൽ അദ്ദേഹം നിലകൊള്ളുമായിരുന്നു.
പണ്ട് 2013 IPL സീസണിൽ പൂനെ വാരിയേഴ്സ് ഇന്ത്യ എന്ന IPL ടീമിനെതിരെ വെറും 66 പന്തിൽ നിന്ന് ഗെയിൽ അടിച്ചുകൂട്ടിയത് 175 റൺസായിരുന്നു. ഈ മത്സരം അന്ന് ലൈവായി കാണാൻ കഴിഞ്ഞവർ എല്ലാവരും ഭാഗ്യവാന്മാരാണ്. കാര്യം ഒരു മത്സരത്തിന്റെ ഹൈലൈറ്റ് കാണുന്നത് പോലെയായിരുന്നു ഈ മത്സരം തീരുന്നത് വരെ നിലകൊണ്ടിരുന്നത്. തലങ്ങും വിലങ്ങും ഗെയിലിന്റെ സിക്സറുകൾ കണ്ടു തീർക്കാൻ മാത്രമേ അന്ന് പൂനെ വാരിയേഴ്സ് ടീമിലെ ബൗളർമാർക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. പൂനെ വാരിയേഴ്സ് ഇന്ത്യ എന്ന ടീമിനെ സത്യത്തിൽ ഒരു സ്കൂൾ ടീം ലെവലിലേക്ക് ക്രിസ് ഗെയിൽ തരം താഴ്ത്തി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഗെയിലിന്റെ കരിയറിൽ മാരക സ്പീഡിൽ വരുന്ന പന്തുകൾ വരെ പൂ പറിക്കുന്ന ലാഘവത്തോടെയാണ് ഗെയിൽ നേരിട്ടിരുന്നത്. ലോകോത്തര ബൗളർമാർക്കെതിരെ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച ക്രിസ് ഗെയിൽ ക്രിക്കറ്റ് നിലനിൽക്കുന്ന കാലത്തോളം ഓർമ്മിക്കപ്പെടും എന്നതാണ് സത്യം. അടുത്തത് ശ്രീലങ്കൻ ക്രിക്കറ്റിന്റെ ഇതിഹാസ ബാറ്റ്സ്മാനായ സനത് ജയസൂര്യ എന്ന വ്യക്തിയാണ്. 400-ലധികം ഏകദിനങ്ങൾ ശ്രീലങ്കയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഇദ്ദേഹം 90കളിൽ തന്നെ പവർ ഹിറ്റിംഗ് ബാറ്റിംഗിന്റെ ഒരു വിപ്ലവം സൃഷ്ടിച്ച വ്യക്തിയാണ്. ഒരുപാട് റെക്കോർഡുകൾ ഇദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏകദിന ക്രിക്കറ്റിൽ ശ്രീലങ്കയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തവണ 150 റൺസിലധികം സ്കോർ ചെയ്ത വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഫോമായി കഴിഞ്ഞാൽ അതീവ ഡേഞ്ചറസ് ബാറ്റ്സ്മാനായ ഇദ്ദേഹം പേസേഴ്സിനെതിരെയും സ്പിന്നേഴ്സിനെതിരെയും ഒരുപോലെ മികച്ച ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന വ്യക്തിയാണ്. ജയസൂര്യ ഫോമായ ബഹുഭൂരിപക്ഷം മത്സരങ്ങളിലും ശ്രീലങ്ക വിജയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഓൾറെഡി ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തതുകൊണ്ട് കൂടുതൽ വിവരിക്കുന്നില്ല. അടുത്ത താരം നമ്മൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഹിറ്റ്മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സൂപ്പർ സ്റ്റാറായ രോഹിത് ശർമ്മ എന്ന വ്യക്തിയാണ്. ഏകദിനത്തിൽ 3 തവണ ഇരട്ട സെഞ്ചുറി നേടുക എന്നത് ഒരു മനുഷ്യനും സ്വപ്നം പോലും കാണാൻ കഴിയാത്തൊരു നേട്ടമാണ്. ആ ഒരു അത്ഭുത നേട്ടമാണ് രോഹിത് തന്റെ ഏകദിന കരിയറിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ രോഹിത്തിനേക്കാൾ ഡേഞ്ചറസ് ബാറ്റ്സ്മാൻ വേറെ ഇല്ല എന്നതാണ് സത്യം. ഒരിക്കൽ വിരാട് കോഹ്ലി വരെ ഈ ഒരു അഭിപ്രായം മീഡിയാസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദിനത്തിലും T20 ക്രിക്കറ്റിലുമാണ് രോഹിത് വളരെ സക്സസ്ഫുള്ളായി ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് വീശിയിരുന്നത്. ഏകദിനത്തിലെയും T20 ക്രിക്കറ്റിലെയും ഏറ്റവും മികച്ച ഓപ്പണേഴ്സിൽ ഒരാളാണ് ഇദ്ദേഹം. ഇത്രയുമാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഉള്ളത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.